ഹരേ കൃഷ്ണ. ഇത് ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതി എന്ന് വായിച്ചതാണ്. ശ്രീല പ്രഭുപാദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജൂൺ മാസത്തിൽ വൃന്ദാവനത്തിലുണ്ടായിരുന്ന സമയത്ത് നടന്നൊരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ് ഭൂരിപക്ഷ സമയവും ബെഡിൽ തന്നെ ആയിരിക്കും. ആ സമയത്ത് ഡിവോട്ടീസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രീച്ചിങ് ആക്ടിവിറ്റീസിനെ കുറിച്ചും ബുക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചും ഒക്കെ ശ്രീല പ്രഭുപാദിനോട് പറയുക എന്നുള്ളതാണ്. ശ്രീല പ്രഭുപാദ് അതിന് വളരെയധികം സന്തോഷമാണ് അത് കേൾക്കാനായിട്ട്. ചില പ്രീച്ചിങ് ആക്ടിവിറ്റീസ് ഒക്കെ കേൾക്കുമ്പോൾ പ്രഭുപാദിന് വളരെയധികം സന്തോഷമാണ്. അതിൽ സത്സ്വരൂപ മഹാരാജ് പറയുന്നത് ഘനശ്യാം എന്ന് പറഞ്ഞൊരു ബ്രഹ്മചാരി, അദ്ദേഹത്തിന്റെ ലെറ്റേഴ്സ് ശ്രീല പ്രഭുപാദ് വായിക്കുന്നതിന് വളരെ ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഘനശ്യാം എന്ന് പറഞ്ഞൊരു അദ്ദേഹം ഒരു ആഫ്രിക്കൻ ബോഡിയുടെ ഡിവോട്ടിയാണ്, നീഗ്രോ ആയിട്ടുള്ള ഡിവോട്ടിയാണ്. അപ്പൊ അദ്ദേഹം ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസ്, പോളണ്ട് അങ്ങനത്തുള്ള രാജ്യങ്ങളിൽ, അതൊക്കെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളാണ്, അവിടെയാണ് അദ്ദേഹം ബുക്കൊക്കെ വിതരണം ചെയ്യുന്നത്. അദ്ദേഹം അവിടുത്തെ ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസിലെ B B T, Bhaktivedanta book trust എന്ന് പറഞ്ഞ് അതിന്റെ ലൈബ്രറി പാർട്ടിയിലെ ഒരു അംഗമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സർവീസ് എന്ന് പറഞ്ഞാൽ ഈ ഓരോ ഈ യൂണിവേഴ്സിറ്റീസിലെല്ലാം പോയിട്ട് അദ്ദേഹം ഈ ഭാഗവതവും ചൈതന്യ ചരിതാമൃതവും ഒക്കെ അവിടെ യൂണിവേഴ്സിറ്റി ലൈബ്രറികളിൽ പ്ലേസ് ചെയ്യും. അപ്പൊ അങ്ങനത്തെ സർവീസാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പം ശ്രീല പ്രഭുപാദ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു സർവീസ് കേട്ടപ്പോൾ വളരെയധികം സന്തോഷമാണ്. അദ്ദേഹം ഈ ഇദ്ദേഹത്തിന്റെ ലെറ്റേഴ്സ് വരുമ്പോൾ പ്രഭുപാദിന് അത് വായിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. അപ്പൊ പ്രഭുപാദ് ഇതിങ്ങനെ വായിച്ചു കഴിയുമ്പോൾ, ഇദ്ദേഹം ഇങ്ങനെ പ്രീച്ച് ചെയ്യുന്ന കഴിയുമ്പോൾ പ്രഭുപാദ് പറയും, ഇത് കമ്മ്യൂണിസ്റ്റ് കൺട്രീസിലാണ് പ്രീച്ച് ചെയ്യുന്നത്. അപ്പം പ്രഭുപാദ് പറയും, ഈ പ്രസ്ഥാനമാണ് റിയൽ കമ്മ്യൂണിസം എന്ന് പറയും. പ്രഭുപാദ് എന്നിട്ട് ഉദാഹരണമായിട്ട് പറയും, ഇദ്ദേഹം ഒരു ബ്ലാക്ക് ബോഡീഡാണ്, അതായത് ഒരു ആഫ്രിക്കൻ ബോഡീഡ് ആയിട്ടുള്ളൊരു ഡിസൈപ്പിളാണ്. അദ്ദേഹം എനിക്ക് വേണ്ടി ഇത്രയും ബുക്സുകൾ എല്ലാ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും കൊണ്ടുപോകുന്നു. അതേപോലെ എൻ്റെ ശിഷ്യന്മാർ വൈറ്റ് ബോഡീഡ് ആയിട്ടുള്ള യൂറോപ്യൻസ്, അവരും എനിക്ക് വേണ്ടി പ്രചരണം ചെയ്യുന്നു. അതാ യഥാർത്ഥത്തിൽ ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. ഇന്ന മനുഷ്യർക്ക് മാത്രം ഇന്ന മനുഷ്യർക്ക് മാത്രം എന്നല്ല, എല്ലാ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പൊ എല്ലാ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പൊ ഇതാണ് റിയൽ ആയിട്ടുള്ള കമ്മ്യൂണിസം. നമ്മൾ ഈശ്വരനെ ബേസ് ചെയ്ത് എല്ലാവരും ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതാണ് റിയൽ ആയിട്ടുള്ള കമ്മ്യൂണിസം എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, ഇങ്ങനത്തെ ഈ ഈ പ്രീച്ചിങ് ഇത് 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 കേൾക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദ് പറഞ്ഞു. ഈ പ്രചരണത്തെക്കുറിച്ചും മറ്റ് ബുക്ക് വിതരണം ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ കേൾക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, അതാണ് എൻ്റെ മെഡിസിൻ എന്നാണ് പ്രഭുപാദ് പറഞ്ഞത്. എനിക്ക് കീർത്തനം, ഈശ്വരനെ കുറിച്ചുള്ള കീർത്തനം വേണം, ലോകമെമ്പാടും ഈശ്വരാബോധം പ്രചരിപ്പിക്കുന്നു എന്ന് കേൾക്കണം. ഇത് രണ്ട് ഇത് രണ്ടുമാണ് എന്നെ സസ്റ്റെയിൻ ചെയ്യുന്ന, എന്നെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ഗോപാലകൃഷ്ണ ഗോസ്വാമി മഹാരാജ് ഹിന്ദിയിൽ കുറേ ബുക്സുകൾ പുതുതായിട്ട് പബ്ലിഷ് ചെയ്തു ആ ദിവസം തന്നെ. അപ്പൊ വന്നപ്പം ഉടനെ തന്നെ പ്രഭുപാദ് പറഞ്ഞു, അത് കേട്ട ഉടനെ തന്നെ പ്രഭുപാദ് ബെഡിൽ കിടക്കുകയായിരുന്നു. ഉടനെ തന്നെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു, അദ്ദേഹത്തിനെ പെട്ടെന്ന് ഉള്ളിലേക്ക് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഗോപാലകൃഷ്ണ മഹാരാജ് വന്ന ഉടനെ തന്നെ കിടക്കുകയായിരുന്നു പ്രഭുപാദ് പെട്ടെന്ന് എഴുന്നേറ്റിരിക്കുകയും ഇരുന്നിട്ട് ആ ഹിന്ദി പുസ്തകങ്ങൾ എടുത്ത് നോക്കുകയും ചെയ്തു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു തരുന്ന കാര്യം, ശ്രീല പ്രഭുപാദ് പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അദ്ദേഹം എന്തിനും ഏറ്റവും അവസാന കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് കരുതിയത് ഈ പുസ്തകങ്ങളെയാണ്. അപ്പൊ ഈ പുസ്തകങ്ങളിലൂടെ പ്രഭുപാദ് ഇപ്പോഴും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട് എന്ന്. അപ്പം ആരൊക്കെയാണോ ശ്രീല പ്രഭുപാദിന്റെ പുസ്തകങ്ങളെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നത്, അദ്ദേഹം അവർക്ക് ശ്രീല പ്രഭുപാദിന്റെ അസോസിയേഷൻ, സംഘം തീർച്ചയായിട്ടും കിട്ടും എന്നുള്ള കാര്യം സത്സ്വരൂപ മഹാരാജ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ.